ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് മ്യൂച്വൽ ഡിവോഴ്സിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. മ്യൂച്വൽ ഡിവോഴ്സിന് ദമ്പതികൾ തമ്മിൽ തയ്യാറെടുക്കുമ്പോൾ അവർ ആദ്യം ചെയ്യേണ്ടത്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പരസ്പരം സംസാരിക്കുക, എന്നിട്ടൊരു തീരുമാനത്തിലെത്തുക എന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഡിവോഴ്സിന് ശ്രമിക്കുക. അപ്പോൾ ആ പ്രശ്നം ആദ്യം ഇവർക്ക് തമ്മിൽ നേരിടാൻ പറ്റിയ, തമ്മിൽ തരണം ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് നോക്കുക. അതിന് ശേഷം ഇവരുടെ കല്യാണത്തിന് എന്തെങ്കിലും ഗോൾഡോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഗോൾഡും കാര്യങ്ങളും തിരിച്ചു നൽകുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഇപ്പോൾ താലിമാലയെല്ലാം തിരിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചുമെല്ലാം ഒരു ധാരണയിലെത്തുക. ഇനി കുട്ടികളുള്ളവരാണെങ്കിൽ ഈ കുട്ടികളുടെ ബാക്കി ചിലവും കാര്യങ്ങളും ആർക്കാണ് വഹിക്കാൻ പറ്റുക എന്നും ആ കുട്ടികൾ ആരുടെ കസ്റ്റഡിയിൽ വേണമെന്നും രണ്ടുപേരും തമ്മിൽ തീരുമാനത്തിലെത്തുക. അപ്പോൾ വിവാഹം എന്ന് പറയുമ്പോൾ അതിലെ കുട്ടികളും കുടുംബവും എല്ലാം ഇൻക്ലൂഡാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ഒരു നല്ല ധാരണയിൽ ആദ്യം എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവർ തമ്മിൽ, ദമ്പതികൾ തമ്മിൽ ഒരു വർഷമെങ്കിലും പിരിഞ്ഞ് താമസിക്കുന്നതാണോ എന്ന് ശ്രദ്ധിക്കേണ്ടതിരിക്കുന്നു. അതായത് വിവാഹശേഷം ഒരു വർഷത്തിൽ കൂടുതൽ ഇവർ തമ്മിൽ പിരിഞ്ഞ് താമസിക്കുന്നവരാണെങ്കിലാണ് എളുപ്പത്തിൽ ഡിവോഴ്സിന് ഡിവോഴ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി മുസ്ലിമാണ്, മുസ്ലിം മതവിശ്വാസ പ്രകാരമാണ് വിവാഹം ചെയ്തിരിക്കുന്നതെങ്കിൽ മുസ്ലിം വുമൺസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് വിവാഹമോചന കേസ് ഫയൽ ചെയ്യുക. ക്രിസ്ത്യൻസ് ആണ്, ക്രിസ്ത്യൻ മതവിശ്വാസ പ്രകാരമാണെങ്കിൽ ക്രിസ്തു ക്രിസ്ത്യൻ മാരേജ് ആക്ട് പ്രകാരവും ഹിന്ദു മാരേജ് ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരവുമാണ് ഡിവോഴ്സിന് കേസ് ഫയൽ ചെയ്യേണ്ടത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലീഗൽ ഡോക്യുമെൻറ്റേഷനാണ്. ലീഗൽ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ ഒരു വക്കീലിനെ കാണുക, എന്നിട്ട് ഈ ഫയല് ഫയൽ ചെയ്യാനുള്ള എല്ലാ രേഖകളും തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് മെമ്മോറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതായത് ഒരു ധാരണാപത്രം. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടാണ് അല്ലെങ്കിൽ പരസ്പരം സമ്മതത്തോടു കൂടിയാണ് ഈ ഡിവോഴ്സിന് അറ്റംപ്റ്റ് ചെയ്യുന്നത് എങ്കിൽ അതിന് ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കുക, ഒരു ധാരണാപത്രം തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള ഫയല് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഏത് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത് എന്ന്. നമ്മൾ ജീവിക്കുന്ന, നമ്മൾ താമസിക്കുന്ന അത് ഏത് സ്ഥലത്താണോ ആ ജില്ലയിലുള്ള കോടതിയിലാണ് ഈ കേസ് ഫയൽ ചെയ്യേണ്ടത്. നമ്മൾ കേസ് ഫയൽ ചെയ്തതിന് ശേഷം കോടതി നമുക്കൊരു കൂളിംഗ് ഓഫ് പീരിയഡ് നൽകും. അതായത് ആറ് മാസമാണ് കൂളിംഗ് കൂളിംഗ് ഓഫ് പീരിയഡ്. അതായത് പരസ്പരം സംസാരിച്ച് ഇനി ആർക്കെങ്കിലും ഈ ഡിവോഴ്സിൽ നിന്നിട്ടും വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള എല്ലാ അവകാശമുണ്ട്. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരു സംസാരിച്ച് അവരുടെ ഒരു അവർക്കൊരു കൗൺസിലിംഗ് കാര്യങ്ങളെല്ലാം കൊടുത്ത് അവർ തമ്മിൽ വേർപിരിയണം എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്, അഥവാ ചിലവർക്ക് ഒരു മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കാം ചിലപ്പോൾ വിവാഹമോചനത്തിന് ഇറങ്ങിത്തിരിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ധാരണ ധാരണയുടെ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം. അപ്പോൾ പരസ്പരം മനസ്സിലാക്കി സംസാരിക്കാനും മനസ്സിലാക്കാനും ഈ തീരുമാനത്തിൽ നിന്നും എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ എന്നും അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ആറ് മാസത്തെ പീരീഡ് കൊടുക്കുന്നത്. ഇനി അഥവാ നിലവിൽ ഒന്നര വർഷത്തിന് കൂടുതൽ ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നില്ല, ഇവർ തമ്മിൽ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു ബന്ധം തന്നെ നിലവിലില്ല, ഇനി അത്രയും ഗ്രൗണ്ട്സ് അതിൽ വന്നിട്ടുണ്ട്, ഒട്ടും താല്പര്യമില്ല, അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു കാരണവശാലും ഇനി സാധിക്കില്ല എന്നുള്ളതൊക്കെ കോടതിക്ക് ബോധ്യപ്പെടുവാണെങ്കിൽ ഈ ആറ് മാസത്തെ പീരീഡ് കുറച്ച് കിട്ടും. അതിനുള്ള അനുമതി ഇന്ന് നിലവിലുണ്ട്. അഥവാ കൂളിംഗ് ഓഫ് പീരീഡിൽ ഭാര്യയും ഭർത്താവും തമ്മിലാണല്ലോ മ്യൂച്വൽ കൺസെൻറ്റ് മ്യൂച്വൽ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിരിക്കണേ. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ ഇതിൽ നിന്നും എനിക്ക് വിവാഹമോചനം വേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, ഞാൻ വിവാഹമോചനം കൊടുക്കുന്നില്ല എന്ന് തീരുമാനത്തിലെത്തുകയാണെങ്കിൽ അവർക്ക് ഈ ധാരണാപത്രത്തിൽ നിന്ന് അതായത് ഇവരുടെ സമ്മതം തിരിച്ചെടുക്കാവുന്നതാണ്. മാത്രമല്ല, ഇനി അഥവാ മറ്റൊരാൾക്ക് നിർബന്ധമായിട്ടും ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെടുവാണെങ്കിൽ അവർക്ക് കണ്ടസ്റ്റന്റ് ഡിവോഴ്സിലേക്ക് മാറേണ്ടി വരും. കൂളിംഗ് ഓഫ് പീരീഡ് കഴിഞ്ഞിട്ട് സെക്കൻഡ് മോഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവിടെ ഒരു കാരണവശാലും ഇവർ തമ്മിൽ ഒന്നിച്ചു പോകില്ല എന്ന് തീരുമാനിക്കുകയും ഞങ്ങൾക്ക് വിവാഹമോചനം വേണം, അത് മ്യൂച്വൽ കൺസെൻറ്റോടു കൂടി പരസ്പര സമ്മതത്തോടു കൂടി ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം എന്ന് അവർ ഉറപ്പിച്ചു പറയുകയും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കോടതിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഡിവോഴ്സ് തീർച്ചയായിട്ടും ലഭിക്കും. ഇതുപോലെ ഇത്രയും ഇതിലെന്തെങ്കിലും ഇത്തരം ഡിവോഴ്സ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള നിയമപരമായിട്ടുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.